ഇന്നത്തെ മനോഹരമായ കുട്ടികളുടെ കുസൃതികൾ നിറഞ്ഞ ഈ ഊഞ്ഞാലാട്ടം വീഡിയോ കാണുന്നതിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. സ്കൂൾ വിട്ടു വന്നാൽ നമ്മുടെ കൊച്ചു വീടുകളിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു ആവേശമുണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെയും കാണുന്നത്. സ്കൂൾ ബാഗൊക്കെ വലിച്ചെറിഞ്ഞ് ആമിന മറിയവും ആലിയ മർവയും നേരെ ഓടുന്നത് മുറ്റത്തുള്ള ആ വലിയ മാവിൻ ചുവട്ടിലേക്കാണ്. അവിടെ അവർക്കായി കാത്തിരിക്കുന്നത് മനോഹരമായ ഒരു ഊഞ്ഞാലാണ്. പക്ഷെ ഇന്നത്തെ ഈ ആട്ടത്തിന് ഒരു പ്രത്യേകതയുണ്ട്. വെറുതെ ആടുകയല്ല ഇവരുടെ ലക്ഷ്യം. അപ്പുറത്തിരുന്ന് ഇവരെ തന്നെ നോക്കിച്ചിരിക്കുന്ന കുഞ്ഞനുജൻ അമ്രാസിനെ ഒന്ന് കുശാലാക്കണം, അവനെ ചിരിപ്പിക്കണം. അതിനായി അക്കമാരും അനിയത്തിമാരും കൂടി മാവിൻ കൊമ്പിലെ ഊഞ്ഞാലിൽ അഭ്യാസ പ്രകടനങ്ങൾ തുടങ്ങുകയാണ്. വീഡിയോയിലേക്കൊന്ന് നോക്കൂ. ആമിനയും ആലിയയും ഊഞ്ഞാലിൽ കാണിക്കുന്ന ആ ഒരു മെയ്വഴക്കം. ചില നേരത്ത് രണ്ടുപേരും കൂടി ഒന്നിച്ചു കയറി നിന്ന് ആടുന്നു, മറ്റു ചിലപ്പോൾ കൈകൾ വിട്ട് വായുവിൽ പറക്കുന്ന പോലെ അഭ്യാസങ്ങൾ.
ശരിക്ക് പാട്.
ഇവരുടെ ഈ കുസൃതികൾ കാണുമ്പോൾ അമ്രാസ് കുട്ടി ആവേശത്തിലാണ്. അവന്റെ ആ ചിരി കാണാനാണ് ഇവർ ഇത്രയും കഷ്ടപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഊഞ്ഞാലാട്ടം കാണുമ്പോൾ നമുക്കിത്തിരി പേടിയും ആശങ്കയും ഒക്കെ തോന്നുന്നുണ്ട്. ആട്ടത്തിനിടയിൽ എങ്ങാനും കൈവിട്ട് നിലത്ത് വീണാലോ എന്ന് നമ്മൾ ഭയന്നു പോകും. മുറ്റത്തെ മണ്ണായതുകൊണ്ട് വീണാലും വലുതായൊന്നും പരിക്ക് പറ്റില്ല എന്ന് നമുക്കറിയാം. എങ്കിലും ആ സ്പീഡും അവരുടെ ആ നിൽക്കപ്പൊറുതിയില്ലാത്ത കുസൃതിയും കാണുമ്പോൾ ഒന്ന് നെഞ്ചിടിക്കും. പക്ഷേ ആ പേടിയേക്കാൾ മുകളിൽ നിൽക്കുന്നത് അവരുടെ നിഷ്കളങ്കമായ ആ ചിരിയും കളികളുമാണ്. കുട്ടിക്കാലത്തെ ഇത്തരം നിമിഷങ്ങളാണ് ഏറ്റവും മനോഹരം. ഒരു മാവിൻ കൊമ്പും ഒരു ഊഞ്ഞാലും ഉണ്ടെങ്കിൽ കിട്ടുന്ന ആ ഒരു സന്തോഷം ലോകത്ത് വേറെ എവിടെ കിട്ടാനാണ്? അമ്രാസിനെ ചിരിപ്പിക്കാൻ വേണ്ടി ആമിനയും ആലിയും നടത്തുന്ന ഈ സർക്കസ് കാണുമ്പോൾ നമുക്കും നമ്മുടെ കുട്ടിക്കാലം ഓർമ്മ വരണം. അതിനായി അക്കമാരും അനിയത്തിമാരും കൂടി മാവിൻ കൊമ്പിലെ ഊഞ്ഞാലിൽ അഭ്യാസ പ്രകടനങ്ങൾ തുടങ്ങുകയാണ്. വീഡിയോയിലേക്കൊന്ന് നോക്കൂ. ആമിനയും ആലിയയും ഊഞ്ഞാലിൽ കാണിക്കുന്ന ആ ഒരു മെയ്വഴക്കം. ചില നേരത്ത് രണ്ടുപേരും കൂടി ഒന്നിച്ചു കയറി നിന്ന് ആടുന്നു, മറ്റു ചിലപ്പോൾ കൈകൾ വിട്ട് വായുവിൽ പറക്കുന്ന പോലെ അഭ്യാസങ്ങൾ. ഇവരുടെ ഈ കുസൃതികൾ കാണുമ്പോൾ അമ്രാസ് കുട്ടി ആവേശത്തിലാണ്. അവന്റെ ആ ചിരി കാണാനാണ് ഇവർ ഇത്രയും കഷ്ടപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഊഞ്ഞാലാട്ടം കാണുമ്പോൾ നമുക്കിത്തിരി പേടിയും ആശങ്കയും ഒക്കെ തോന്നുന്നുണ്ട്. ആട്ടത്തിനിടയിൽ എങ്ങാനും കൈവിട്ട് നിലത്ത് വീണാലോ എന്ന് നമ്മൾ ഭയന്നു പോകും. മുറ്റത്തെ മണ്ണായതുകൊണ്ട് വീണാലും വലുതായൊന്നും പരിക്ക് പറ്റില്ല എന്ന് നമുക്കറിയാം. എങ്കിലും ആ സ്പീഡും അവരുടെ ആ നിൽക്കപ്പൊറുതിയില്ലാത്ത കുസൃതിയും കാണുമ്പോൾ ഒന്ന് നെഞ്ചിടിക്കും. പക്ഷേ ആ പേടിയേക്കാൾ മുകളിൽ നിൽക്കുന്നത് അവരുടെ നിഷ്കളങ്കമായ ആ ചിരിയും കളികളുമാണ്. കുട്ടിക്കാലത്തെ ഇത്തരം നിമിഷങ്ങളാണ് ഏറ്റവും മനോഹരം. ഒരു മാവിൻ കൊമ്പും ഒരു ഊഞ്ഞാലും ഉണ്ടെങ്കിൽ കിട്ടുന്ന ആ ഒരു സന്തോഷം ലോകത്ത് വേറെ എവിടെ കിട്ടാനാണ്? അമ്രാസിനെ ചിരിപ്പിക്കാൻ വേണ്ടി ആമിനയും ആലിയും നടത്തുന്ന ഈ സർക്കസ് കാണുമ്പോൾ നമുക്കും നമ്മുടെ കുട്ടിക്കാലം ഓർമ്മ വരും. വീഡിയോ മുഴുവനും നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ആ കുഞ്ഞുങ്ങളുടെ സ്നേഹവും ആവേശവും എത്രത്തോളം ഉണ്ടെന്ന് ആ മുഖങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യങ്ങൾ. ഇതുവരെ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി. സലാം. Thanks.